കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് രേണു സുധി. അവർ അഭിനയിക്കുന്ന ആൽബം, സിനിമാ ഷൂട്ടുകളുടെയൊക്കെ പേരിലാണ് വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് രേണുവിനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ ഇതിനെല്ലാം പ്രതികരണവുമായി രേണു സുധി എത്താറുണ്ട്. ഇപ്പോഴിതാ തന്നെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ ഞാൻ മദർ തെരേസയൊന്നുമല്ല, മനുഷ്യനല്ലേ, പ്രതികരിച്ചു പോകും. എൻ്റെ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കുന്നത്. ഇതുവരെ എനിക്കത് ഷെയിമായി തോന്നിയിട്ടില്ല. നാളെ അത് തോന്നിക്കൂടായ്കയില്ല. ജാതിയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. കോളനി എന്ന് ചിലർ വിളിച്ചു. അതെ, ഞാൻ കോളനിയിൽ താമസിച്ച ആളാണ്. എന്നെ ചീത്തയാണ് പലരും വിളിക്കുന്നത്. ഞാനും പ്രതികരിച്ചു പോകും. ഞാനും മനുഷ്യനല്ലേ. കൊല്ലം സുധിയുടെ ഭാര്യ ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെയുള്ളവർക്ക് പ്രശ്നം. ഈ നിമിഷം വരെ ആരും നേരിട്ട് വന്ന് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഞാനിനി തല്ലുമോ എന്ന് പേടിച്ചിട്ടാണോ എന്നും അറിയില്ല. പക്ഷേ ഇതൊന്നും കേട്ട് രേണു സുധി തളരില്ല. ഇനി അങ്ങോട്ട് തളരാനും പോകുന്നില്ല. ഇതെല്ലാം കേട്ട് ഡിപ്രഷൻ അടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്താൽ ഇവരെല്ലാം അന്ന് പോസിറ്റീവല്ലേ പറയൂ. രേണു സുധി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.